ഹല്ലേലൂയ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷത്തോടു കൂടി പുതിയ ഒരു സന്ദേശവുമായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരികയാണ്. കുറച്ചധികം സന്തോഷമുണ്ടാകുന്ന ഒരു ചെറിയ സംഭവം നടന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കണമെന്ന് തോന്നി. പ്രിയപ്പെട്ടവരെ, കുറച്ച് മാസങ്ങളായി പരിശുദ്ധാത്മാവ് ഉള്ളിൽ നൽകുന്ന ശക്തമായൊരു പ്രചോദനമായിരുന്നു സത്യവിശ്വാസം സഭയിലേക്ക് കൂടുതൽ ശക്തമായി, കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കുക. IHS മിനിസ്ട്രിയെ അടുത്തറിയാവുന്ന നിങ്ങൾക്കറിയാം, ഈ മിനിസ്ട്രി ആരംഭിച്ച നാൾ മുതൽ തന്നെ സത്യവിശ്വാസത്തിന് വേണ്ടി സാധ്യമാകുന്നിടത്തോളം നിലകൊള്ളുന്ന ഒരു മിനിസ്ട്രിയാണ്. അങ്ങനെ ഇരിക്കെ തന്നെയും കുറച്ച് മാസങ്ങളായി ശക്തമായൊരു പ്രേരണ ഉണ്ടാവുകയാണ് സത്യവിശ്വാസത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ കൂടുതൽ കൂടുതലായി സഭയിലേക്ക് എല്ലാ മേഖലകളിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് തന്നെ ഉള്ളിൽ നൽകിയ ഒരു പ്രചോദനമായിരുന്നു ഓൾ കേരള തലത്തിലൊരു ഉപന്യാസ മത്സരം നടത്തുക, സത്യവിശ്വാസ സംബന്ധമായി ഒരു ഉപന്യാസ മത്സരം നടത്തുക. അതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു മത്സരം നടത്തപ്പെടുകയുണ്ടായി. അതിൻ്റെ സമ്മാനദാനമൊക്കെ എൻ്റെ രൂപതയിലുള്ള കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പാസ്റ്റർ സെൻറ്ററിൽ വെച്ച് അഭിവന്യ ജോസ് പുളിക്കൽ പിതാവാണ് സമ്മാനദാനം നിർവഹിച്ചത്. ഏതാണ്ട് 153 പേർ പങ്കെടുത്ത ശുശ്രൂഷ ഉൾപ്പെടെ 153 പേർ പങ്കെടുത്തു. വളരെ നല്ല രീതിയിൽ തന്നെ ആ ശുശ്രൂഷ പൂർത്തിയായി. അപ്പം അതിനുശേഷം ഈ വിജയികളായവരുടെ ആ ഉപന്യാസങ്ങളും പിന്നെ ഞാൻ തന്നെ എഴുതിയ ചില ലേഖനങ്ങളും ചേർത്ത് സത്യവിശ്വാസ നിക്ഷേപം എന്ന പേരിലൊരു പുതിയ പുസ്തകം പുറത്തിറക്കാൻ വേണ്ടി അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഈ പുസ്തകം പുറത്തിറക്കുന്നതും ശക്തമായൊരു പ്രേരണയുണ്ടായി. അഭിമന്യ പിതാക്കന്മാരുടെ സന്ദേശങ്ങളൊക്കെ ഉൾപ്പെടുത്തി സഭയിലെ പേരുകേട്ട ദൈവശാസ്ത്ര പഠനങ്ങളും വചനപ്രഘോഷകരുടെ ഇതുമായി ബന്ധപ്പെട്ട ബോധ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പുസ്തകമാണത്. ഈ പുസ്തകം തയ്യാറാക്കി പ്രസിഡന്റ് വർക്ക് നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞങ്ങളുടെ രൂപതയിൽ, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ വചനപ്രഘോഷകർക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ക്രമീകരിക്കപ്പെട്ടു. അത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത് അടുത്ത ദിവസങ്ങളാണ് അറിയുന്നത്. അത് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ആ ശുശ്രൂഷ നടക്കുകയുണ്ടായി. കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള മിക്കവാറും വചനപ്രഘോഷകരും ശുശ്രൂഷയുമൊക്കെ അതിൽ പങ്കുചേരുകയുണ്ടായി. പങ്കുചേരണമെന്ന് രൂപത തന്നെ നിർദ്ദേശിച്ച ഒരു ശുശ്രൂഷയായിരുന്നു. നമുക്കെല്ലാം സുപരിചിതനായ ഷെക്കൈന മിനിസ്ട്രിയുടെ ചെയർമാനായ എന്റെ നയിക്കാൻ വേണ്ടി ഈശോ പ്രത്യേകം വിളിച്ച സഹോദരൻ സന്തോഷ് കരിമാത്രയാണ് ആ ശുശ്രൂഷ നയിച്ചത്.
3 ദിവസത്തെ ശുശ്രൂഷയായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും ആ ശുശ്രൂഷ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൽ എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു മൂന്ന് കാര്യങ്ങൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി കൂടിയാണ് ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ വന്നത്. അദ്ദേഹം ശുശ്രൂഷയുടെ തൻ്റെ ആ 3 ദിവസത്തെ ധ്യാനത്തിൻ്റെയും ഷെക്കൈന നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ ശുശ്രൂഷയുടെയും ആത്യന്തികമായ ലക്ഷ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് കർത്താവിനും സഭയ്ക്കും വേണ്ടി, കർത്താവിനും സഭയ്ക്കും വേണ്ടി. എനിക്ക് തോന്നുന്നു അനേകം പ്രാവശ്യം ആ വാക്ക് അദ്ദേഹം അവിടെ എടുത്തെടുത്തെടുത്ത് ഉപയോഗിച്ചു. ആ ധ്യാനത്തിൻ്റെ ഹൈലൈറ്റായി ഏറ്റവും സ്വാധീനിച്ച ഒരു ഘടകം കർത്താവിനും സഭയ്ക്കുമായി, കർത്താവിനും സഭയ്ക്കുമായി എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മളെ കേരളത്തിലെ ശുശ്രൂഷാ മേഖലയിൽ പലപ്പോഴും കാണപ്പെടുന്ന ഒരു വലിയ കുറവ്, അത് പിന്നെ ചെറിയ കുറവല്ല, ഒരു വലിയ കുറവ്, കർത്താവ് കർത്താവെന്ന് കാര്യമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഈ സഭയെക്കുറിച്ചുള്ള പ്രബോധനം അല്ലെങ്കിൽ സഭയെ ഏറ്റുപറച്ചിൽ വളരെ കുറവാണ്. വളരെ ചുരുക്കം ഏരിയകളിലാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇവിടെ ഇതാ കർത്താവിനോട് ചേർന്ന് കർത്താവ് സഭയും കർത്താവ് സഭയും എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് എന്നെ വളരെയേറെ ശ്രദ്ധിച്ചു. ഒന്ന് ആ പറയുന്ന സത്യം ശ്രദ്ധിച്ചു. രണ്ട്, ആ ഒരു വലിയ ബോധ്യം, വെളിച്ചം ഈ ശുശ്രൂഷകന് ബ്രദർ സന്തോഷ് കരുമാത്രയ്ക്ക് ദൈവം നൽകിയതിനെ ഓർത്ത് പ്രത്യേകം നന്ദി പറഞ്ഞു. അത് കാരണം ചെറിയ കാര്യമില്ല. കാരണം കേരള സഭയും പുറത്തുള്ള സഭയുമൊക്കെ ഒത്തിരിയേറെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ എന്ന നിലയിൽ ഈ അടിസ്ഥാന ബോധ്യം ലഭിച്ചു എന്നത് സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമത് ഞാൻ ശ്രദ്ധിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, നമ്മളിപ്പം മനസ്സിലാക്കുന്നത് പോലെ സഭയുടെ ഈ ബാഹ്യമുഖം നമുക്കറിയാം. സഭയ്ക്ക് രണ്ട് ഘടനയുണ്ട്, ദൃശ്യഘടനയും അദൃശ്യഘടനയും, അല്ലെങ്കിൽ ആത്മാവും ശരീരവും. ഇപ്പോൾ സഭയുടെ ബാഹ്യഘടന സഭയിലെ വിശ്വാസികളിലെ പലവിധ പ്രവൃത്തികൾ മൂലം ഒത്തിരി വികൃതമായിരിക്കുകയാണ്, ജീർണത പ്രാപിച്ചിരിക്കുകയാണ്. ഈ സഭ തീർന്നു പോകും, ഈ സഭ ഇനി മുന്നോട്ടില്ല എന്ന് തോന്നത്തക്ക രീതിയിൽ, ഇത് കർത്താവിൻ്റെ സഭയെ അല്ല എന്ന് തോന്നത്തക്ക രീതിയിൽ, ഈ സഭയിൽ നിന്ന് കർത്താവ് വിട്ടു പോയോ എന്ന് തോന്നത്തക്ക രീതിയിൽ, പിശാച് ഈ സഭയുടെ ആധിപത്യം ഏറ്റെടുത്ത് തോന്നത്തക്ക രീതിയിൽ അത്രമാത്രം ഒത്തിരിയേറെ പ്രശ്ന കലുഷിതമാണ് സഭയുടെ ഈ ബാഹ്യഘടന. അതുകൊണ്ട് നമ്മൾ തന്നെ പലരും ഇങ്ങനെ പറയാറുള്ളത് പോലെ ഒത്തിരിയേറെ പേർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾക്കൊക്കെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ശുശ്രൂഷകർക്ക് പോലും ഈ സഭയെ സംബന്ധിച്ചൊരു പ്രത്യാശ നശിക്കുന്ന പോലെ അവസ്ഥ കാണപ്പെടുകയാണ്. ഇവിടെ ബ്രദർ സന്തോഷത്തിൻ്റെ ശുശ്രൂഷയിൽ ആവർത്തിച്ചാവർത്തിച്ച് സഭയുടെ ഒരു വലിയ പ്രത്യാശജനകമായ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഒരു പ്രവചനാത്മാവിൽ സംസാരിക്കുകയുണ്ടായി. അതെന്നെ ഭയങ്കരമായിട്ട് ഒത്തിരിയേറെ സ്വാധീനിച്ചൊരു കാര്യമാണ്. സഭ ഇപ്പോൾ കാണപ്പെടുന്ന, സഭയിലെ കാണപ്പെടുന്ന ഈ ഒരു വരൾച്ച, ഇത് സഭ നശിച്ചു പോകുന്ന ലക്ഷണമല്ല. ഏറ്റവും മനോഹരമായത് വലിയ ആത്മീയ ഉണർവ് സഭയിൽ സംഭവിക്കാൻ പോകുന്നു, സഭ വളരെ പൂർവാധികം മനോഹരിയാകാൻ പോകുന്നുവെന്ന പ്രത്യാശയുടെ ഒരു വലിയ സന്ദേശം അദ്ദേഹം ശുശ്രൂഷയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. തീർച്ചയായിട്ടും എല്ലാ സഭാ ശുശ്രൂഷകരും ഓരോ വിശ്വാസിയും ചങ്കിലേക്ക് ഏറ്റെടുക്കേണ്ട ഒരു സന്ദേശമാണത്. ഷെക്കേനെ പോലെയുള്ള ഒത്തിരിയേറെ പേരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഷെക്കേനെ പോലെയുള്ള ഒരു മിനിസ്ട്രിയുടെ അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ സത്യം വെളിപ്പെട്ട് കിട്ടിയത്, പരിശുദ്ധാത്മാ ബോധ്യമായി കൊടുത്തത് കേരള സഭയ്ക്കും ആഗോള സഭയ്ക്ക് തന്നെ വലിയൊരു മുതൽക്കൂട്ടായി മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതെനിക്ക് ഒത്തിരി സന്തോഷമുണ്ടാക്കിയൊരു കാര്യമാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതും ഇത് പ്രത്യേകിച്ച് ഈ പറയാൻ പോകുന്ന കാര്യം എല്ലാ ശുശ്രൂഷകരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുകയാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ പ്രമുഖരായ പല ധ്യാനഗുരുക്കന്മാരൊക്കെ ഒരുമിച്ച് സന്തോഷ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ധ്യാനഗുരുക്കന്മാരെ ഒരുമിച്ച് ചേർന്ന് കുറച്ച് ഏതാ രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം നവീകരണ മുന്നേറ്റത്തിൽ ശുശ്രൂഷ ഒത്തിരി ഒരു വരൾച്ച കാണപ്പെടുന്നു, മന്ദത കാണപ്പെടുന്നു, എന്താണ് ഇതിൻ്റെ കാരണം എന്നിവർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഇവർക്ക് നൽകിയ ബോധ്യം, ശുശ്രൂഷ മേഖലകളിൽ തെറ്റായ പ്രബോധനങ്ങൾ കടന്നു വന്നിരിക്കുന്നു. സത്യവിശ്വാസ വിരുദ്ധമായ പ്രബോധനങ്ങൾ ശുശ്രൂഷ മേഖലകളിൽ കടന്നു വന്നിരിക്കുന്നതാണ്. വളരെ പരിശുദ്ധാത്മാ പ്രേരിതമായി പരിശുദ്ധാത്മാഭിഷേകത്തിൽ നടന്നു വന്നുകൊണ്ടിരുന്ന ഈ നവീകരണ ശുശ്രൂഷ മേഖലകൾ ശുഷ്കമായി പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുത്തത് തെറ്റായ പ്രബോധനങ്ങൾ കടന്നു വന്നതാണ് എന്ന് ഈ കൂട്ടായ്മയ്ക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് പറയുക മാത്രമല്ല, ഈ 3 ദിവസത്തെ ശുശ്രൂഷ വേളയിൽ ഞാൻ ഏതാണ്ട് എണ്ണി വെച്ചു. ഈശോ, സഭ, പരിശുദ്ധാത്മാവ്, അഭിഷേകം എന്നീ 4 വാക്കുകൾ ആവർത്തിച്ച് പറഞ്ഞതിൻ്റെ കൂടെ അഞ്ചാമതൊരു വാക്ക് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത് സത്യവിശ്വാസം എന്ന വാക്കായിരുന്നു. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സത്യപ്രബോധനങ്ങൾ, സത്യവിശ്വാസം, ആ കാര്യത്തിൽ ഒരു ചെറിയ വീഴ്ച പോലും വിശ്വാസികൾ വരുത്തരുത്, ശുശ്രൂഷകർ വരുത്തരുത്. അദ്ദേഹം ഊന്നി ഊന്നി ഊന്നി, കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ ശുശ്രൂഷകൾക്ക് വേണ്ടിയുള്ള ധ്യാനമായിരുന്നു. അദ്ദേഹം ഊന്നി പറഞ്ഞു, സത്യവിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം, സത്യവിശ്വാസം നമ്മൾ ഒരു തെറ്റുകൂടാതെ കുറവ് കൂടാതെ എല്ലാവരെയും പഠിപ്പിക്കണം.
ഇത് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കരമായ സന്തോഷമുണ്ടായ കാര്യമാണത്. നിങ്ങൾക്കറിയാം, IHS മിനിസ്ട്രിയെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ IHS മിനിസ്ട്രിയെ നിങ്ങൾ പുറകോട്ട് പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. 10 വർഷത്തോളമായിട്ട് IHS ministry ഒരുപക്ഷെ ഏതാണ്ട് ഒറ്റയാൾ പട്ടാളെന്ന രീതിയിൽ ശക്തമായി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു ഇത്. ഈശോയെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ, തിരുസഭയെക്കുറിച്ചുകൂടി അറിയണം. ഈശോ തുടർച്ചയായ ഈശ്വര പൂർണ്ണതയെന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന പരിശുദ്ധ കത്തോലിക്ക തിരുസഭയെക്കുറിച്ച് കൂടി അറിയാതെ, ആ സഭയെ സ്നേഹിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. നമ്മൾ യഥാർത്ഥ വിശ്വാസിയായിരിക്കുകയില്ല. ഇത് അനേകം വട്ടം അനേക രീതികളിൽ IHS ministry പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, തിരുസഭയുടെ നവോത്ഥാനം. തിരുസഭ മോശമായി കൊണ്ടിരിക്കുകയല്ല, തിരുസഭ ആൽഫയിൽ നിന്ന് ഒമേഗയിലേക്ക് എന്നതുപോലെ ഏറ്റവും മെച്ചപ്പെട്ടതിലേക്ക് സഭ യാത്ര കൊണ്ടിരിക്കുകയാണ്. സഭയിലെ മഹാവിശുദ്ധരൊക്കെ വെളിപ്പെട്ട് വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. വലിയ ഉണർവ് കേരള സഭയിലും ഭാരത സഭയിലൊക്കെ സംഭവിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള വലിയ പ്രത്യാശ സന്ദേശങ്ങൾ അനേക വർഷങ്ങളായി IHS ministry നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റൊന്ന് സത്യവിശ്വാസം. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സത്യവിശ്വാസ സംബന്ധമായ ഒരു ഉപന്യാസ മത്സരം നടത്തി ഒരു പുസ്തകത്തിൻ്റെ തന്നെ വർക്കിലായിരുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒപ്പുവെക്കുന്ന രീതിയിൽ വളരെ പരിശുദ്ധാത്മ പ്രേരിതമായി ഈ ബ്രദർ സന്തോഷിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചത്. ഞാൻ ഇവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, ഈ പറയുന്ന കാര്യങ്ങൾ ഓരോ വിശ്വാസിയും എല്ലാ വിശ്വാസികളും അതിലുപരി എല്ലാ ശുശ്രൂഷകരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രത്യേകമായ ബ്രദർ സന്തോഷ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുപോലെ, അല്ലെ എടുത്തു പറഞ്ഞതുപോലെ, നവീകരണ മേഖല വന്നിരിക്കുന്ന വീഴ്ചകൾക്കുള്ള അല്ലെങ്കിൽ അതിൻ്റെ ശുഷ്കതയ്ക്കുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം അബദ്ധ പ്രബോധനങ്ങൾ അതിൽ കടന്നു വന്നു. പ്രബോധനങ്ങളിൽ ഒരു ശുദ്ധത കാത്തു സൂക്ഷിച്ചില്ല. പരിശുദ്ധ കത്തോലിക്ക ഈശോയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും അറിയുന്നത് പോലെ പഠിക്കാൻ ശ്രമിക്കുന്നത് പോലെ തിരുസഭയെക്കുറിച്ചും തിരുസഭയുടെ സത്യപ്രബോധനങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുന്നതിനും അത് ശുശ്രൂഷകളിൽ പങ്കുവയ്ക്കുന്നതിലും വരുത്തിയ വീഴ്ചകൾ നവീകരണ മേഖലയുടെ ശുഷ്കതയ്ക്ക് വലിയൊരു കാരണമായി എന്ന് ബ്രദർ സന്തോഷ് കരുമാത്ര ഒരു പ്രവാചകാത്മാവിൽ ശക്തമായി പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് നവീകരണ മേഖലകളിലെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബ്രദർ സന്തോഷ് കരുമാത്രയ്ക്ക്, ഷെക്കെയ്ന മിനിസ്ട്രിക്ക്, ചാനലിനൊക്കെ വളരെ ഹൃദയപൂർവ്വം എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ അർപ്പിക്കുകയാണ്. അത് വളരെ ഈ പറയുന്ന ചൈതന്യത്തിൽ ഇത് മുന്നോട്ട് പോകുമ്പോൾ അത് ആഗോള സഭയ്ക്ക് തന്നെ വലിയൊരു ഉണർവിന് കാരണമായി തീരുന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനിടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തിരുസഭയെ സ്നേഹിപ്പിക്കുവാൻ, സഭയെ പടുത്തുയർത്തുവാൻ, പ്രത്യാശ സഭയ്ക്കൊരു വലിയ ഭാവിയുണ്ട് എന്നുള്ള യുഗാന്ത്യ സഭ മറ്റെല്ലാ കാലഘട്ടങ്ങളേക്കാൾ ആദിമസഭയേക്കാൾ പോലും സുന്ദരിയായിരിക്കും, മനോഹരിയായിരിക്കും.
ആദിമസഭയിൽ വിശുദ്ധരാണ് ഉണ്ടായെങ്കിൽ യുഗാന്ത്യസഭയിൽ മഹാവിശുദ്ധർ തന്നെ ഉണ്ടാകുമെന്നൊക്കെയുള്ള ആ വലിയ പ്രവചനങ്ങൾ, പ്രത്യാശ സന്ദേശങ്ങൾ സഭയിലെമ്പാടും പരത്തുവാൻ അദ്ദേഹത്തിന് മിനിസ്ട്രിയും കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഈ സത്യവിശ്വാസത്തിൻ്റെ തനിമ, ശ്രേഷ്ഠത, അനന്യത അത് വിശ്വാസികളും ശുശ്രൂഷകരും ഹൃദയപൂർവ്വം സ്വീകരിക്കേണ്ടതിൻ്റെ, പഠിപ്പിക്കേണ്ടതിൻ്റെ അത്യാവശ്യകത കൂടുതൽ പേരിലേക്ക്, സഭയിലെ എല്ലാ ശുശ്രൂഷകരിലേക്കും എത്തിക്കുവാൻ ബ്രദറിനെ, മിനിസ്ട്രിയെ ദൈവം പ്രത്യേകമായിട്ട് സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിന് ശക്തമായ വഴി നടത്തിപ്പുണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലേക്കും ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ള വലിയ ബോധ്യം പരിശുദ്ധാത്മാവ് പകരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.